ഹലോ ആശാന്മാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടിൽ തന്നെ അധികാരം അറിയപ്പെടുത്ത ടിപ്പു സുൽത്താൻ്റെ ഒളിസങ്കേതമുണ്ട്, അവിടേക്കാണ്. നമ്മൾ അത്യാവശ്യം വന്ന് ആ ദൂരെ നോക്കുന്നതിന് നമുക്ക് അത്യാവശ്യം അത് കാണാൻ കഴിയുന്നുണ്ടാവും. ആ പാറയും ആ പാറക്കെട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാടിനുള്ളിലാണത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം വന്നിറങ്ങുന്ന നേരെ ഒരു കാപ്പിത്തോട്ടത്തിലേക്കാണ്. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കാടൊക്കെ ഉണ്ട്. ഇപ്പം അധികം അങ്ങോട്ട് അധികം ആരും പോകുന്നില്ലെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും. പിന്നെ അതിനുശേഷം നേരെ നമ്മൾ കുറച്ച് നടന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ഒളിസങ്കേതം നമുക്ക് കാണാൻ കഴിയുക. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ തൊട്ടടുത്ത് 2-3 വീടുകളുണ്ട്. അവിടെ നിന്ന് ചോദിച്ചതിന് ശേഷമോ ഒരു അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വരാൻ ശ്രമിക്കുക. നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് ഒരു പാറേൻ്റെ ഒരു പാറക്കെട്ട് മാത്രമായിട്ട് നമുക്കത് തോന്നുകയുള്ളൂ. കടുവ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, ഓടിക്കോളാം.
ശരിയാടാ, ശരിയായത്.
ചെളിയോ? ഇതിന് മുൻഭാഗത്തേക്ക് വരുമ്പോഴാണ് നമുക്കിത് ഒരു ജസ്റ്റ് ഒരു പാറ മാത്രമല്ല നമുക്ക് കറക്റ്റ് കാണാൻ കഴിയുക. അതിൻ്റെ ഫുള്ള് രണ്ട് ജനലും ഒരു വാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഉള്ളിലോട്ട് കയറുന്ന ഒരു ഒരൊറ്റ മുറി പോലാണ് കൊടുത്തേക്കുന്നത് ചെല്ലുമ്പോൾ തന്നെ. ഒളിസങ്കേതം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വിശ്രമിക്കാവുന്ന രീതിയിൽ ഒരു ചെറിയൊരു കല്ലും കൊണ്ട് കൊത്തിയിട്ടൊരു കട്ടിൽ പോലെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നിലയെല്ലാം മൊത്തത്തിൽ കല്ലുകൊണ്ട് തന്നെയാണ്, ഫുള്ള് കല്ല് കൊത്തി അതിന് ശേഷം ഒരു നിരപ്പാക്കിയ രീതിയിലാണ് മൊത്തത്തിലുള്ളത്. അതിന് തൊട്ടടുത്ത് നമ്മൾ കാണുന്നൊരു അടുക്കളയാണ്. ആ അടുക്കള ഒരു അത്യാവശ്യം ചെറിയൊരു മുറി പോലെ തന്നെ അവർ മാറ്റിയെടുത്തിട്ടുണ്ട്.
ഗ്രീൻ ക്യാമറ സെറ്റപ്പ് ഉള്ളൂ. അതെന്താ?
ഇതിന് മേൾഭാഗം മൊത്തത്തിൽ പാറയാണ്. ഒരാൾക്ക് നേരെ നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. എന്തായാലും
ഈ പുറത്ത് ഗേറ്റ് കൊടുക്കുന്നത് എന്താ പറയുക?
ഇതിന് പിന്നീട് കാലത്ത് അത്യാവശ്യം റീവർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അത്യാവശ്യം വലിയ രീതിയിലുള്ള കൽത്തൂണുകളൊക്കെ ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇത് മാറ്റിയതിന് ശേഷം അവരത് റെഡിയാക്കി എടുത്തതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതിന് മുകളിലോട്ട് കയറാനായിട്ട് പണ്ടുള്ളവർ തന്നെ കല്ലൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ കൂടെ തന്നെ നേരെ നടന്നതിന് മുകളിലോട്ട് കയറാവുന്നതാണ്. അതിന് ശേഷം മുകളിൽ നിന്നിട്ട് നമുക്ക് അത്യാവശ്യം ചുറ്റുപാടും മൊത്തം കാണാവുന്നതാണ്. ചുറ്റുപാടും മൊത്തം ഫുള്ള് കാട് കയറി കിടക്കുകയാണ്. എന്തായാലും ഇത് സ്ഥിതി ചെയ്യുന്നത് കൽപ്പറ്റ പനമരം റൂട്ടിൽ പുളിയാർമല എന്ന സ്ഥലത്താണ്. അവിടെ ഒരു ജെയിൻ ടെമ്പിൾ ഉണ്ട്. അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതിന് തൊട്ട് എതിർവശത്തിന് താഴോട്ടൊരു കോൺക്രീറ്റ് വഴിയുണ്ട്. ഒരു 100 മീറ്റർ നിങ്ങൾ താഴോട്ട് നടന്നു വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നേരെ ഒരു കാപ്പിത്തോട്ടത്തിൽ കൂടെ ഇങ്ങോട്ട് എത്താവുന്നതാണ്. നടന്നു വരുന്ന വഴിക്ക് ഒരു 4-5 പട്ടികളുടെ വീടുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. പാറയ്ക്ക് ചുറ്റും അത്യാവശ്യം നല്ല രീതിയിൽ കല്ല് കെട്ടിയിട്ടൊരു ചാല് പോലെ റെഡിയാക്കിയിട്ടുണ്ട്. മഴവെള്ളം പുറത്തു പോകുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അക്രമത്തിന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധ പെട്ടെന്ന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
നമ്മളിതിൻ്റെ ഉൾഭാഗത്ത് കയറിയപ്പോൾ നമ്മൾ ചെറിയൊരു അടുക്കള കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ടുള്ള പോക്കോഴലാണ് ഈ കാണുന്നത്. ബ്രിട്ടീഷുകാരോട് പടവെട്ടി ടിപ്പു സുൽത്താൻ്റെ ഒളിസങ്കേതം അതുപോലെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണിത്. അപ്പോൾ അത്യാവശ്യം വരുന്നവരൊക്കെ ഇത് വന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു മറ്റു വീഡിയോ ആയിരിക്കും വരുന്നതായിരിക്കും. Bye bye.